ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ ഘടകമാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ. തങ്ങളുടെ പ്രിയ താരങ്ങളുടെ പുതിയ ചിത്രങ്ങൾ നേടിയ കളക്ഷനെക്കുറിച്ചറിയാനുള്ള കൗതുകം ആരാധകർക്കുമുണ്ട്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്ത് ഹിറ്റ് സിനിമകൾ വളരെ കുറവാണ്. ജനുവരിയിൽ കേരള ബോക്സ് ഓഫീസിൽ രണ്ട് സിനിമകളാണ് ഹിറ്റായതെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. അതിലൊന്ന് മലയാളവും മറ്റൊന്ന് തമിഴുമാണ്. mammootty jayaram കോംബോയിൽ റിലീസ് ചെയ്ത ഓസ്ലറാണ് മലയാളത്തിൽ നിന്നുള്ളത്. danush നായകനായെത്തിയ ക്യാപ്റ്റൻ മില്ലറാണ് തമിഴ് ചിത്രം. ജനുവരിയിൽ മലയാള സിനിമയ്ക്ക് കാര്യമായ നേട്ടങ്ങളില്ലെങ്കിൽ mammootty jayaram കോംബോയിലെത്തിയ ozler വമ്പൻ ഹിറ്റാവുകയും ചെയ്തു. ജയറാമിന്റെ തിരിച്ചുവരവായിട്ടാണ് ചിത്രത്തെ വിശേഷിപ്പിക്കപ്പെട്ടത്. എന്നാൽ ചിത്രത്തിൽ അരമണിക്കൂറോളം നീണ്ട അതിഥി വേഷത്തിൽ mammootty പ്രകടനം തിയേറ്റർ കുലുക്കിയെന്നു തന്നെ പറയാം. ഓസ്ലറിന്റെ വിജയത്തിൽ നിർണായകമായത് mammootty യുടെ പ്രകടനമായിരുന്നു. എന്നാൽ ഏറെ പ്രതീക്ഷകളുമായി എത്തിയ മലൈക്കോട്ടെ വാലിബന് ബോക്സ് ഓഫീസിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായിട്ടില്ല. തുടക്കത്തിലെ നെഗറ്റീവ് റിവ്യൂകളും പ്രതികരണങ്ങളുമാണ് ചിത്രത്തിന് തിരിച്ചടിയായത്. പിന്നീട് നല്ല പ്രതികരണം കിട്ടി തുടങ്ങിയെങ്കിലും തിയേറ്ററുകളിലേക്ക് ആളൊഴുകി തുടങ്ങിയില്ല. ഈ വർഷത്തിന്റെ തുടക്കത്തിലും അത്ര നല്ല നേട്ടമല്ല കേരള ബോക്സ് ഓഫീസിന് സംഭവിക്കുന്നത്. ഹൈപ്പുള്ള ചിത്രങ്ങളുടെ കൂട്ടത്തിലായിരുന്നു Abraham ഓസ്ലറും. വേൾഡ് വൈഡ് ചിത്രം ഇതിനോടകം നാൽപ്പത് കോടിയോളമാണ് കളക്ട് ചെയ്തത്. ജനുവരിയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം Abraham ഓസ്ലറാണെന്ന് I M D B report ചെയ്യുന്നു. കേരളത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. ഓവർസീസിൽ നിന്നായി പതിനഞ്ച് പോയിന്റ് അഞ്ച് കോടിയും ചിത്രം നേടി. ചിത്രം സൂപ്പർ ഹിറ്റാണ്. ആദ്യ ദിനം മൂന്ന് കോടി പത്ത് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തത്. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹൈപ്പോടെ ഇറങ്ങിയ ചിത്രമായിരുന്നു malaikottai vaaliban. Mohanlal ഇന്റെ ആധിപത്യം ഈ വർഷം കാണുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ അടക്കം പ്രവചിച്ചിരുന്നു. എന്നാൽ നെഗറ്റീവ് റിവ്യൂകളും പ്രേക്ഷകരിൽ നിന്നുള്ള മോശം അഭിപ്രായം ചിത്രത്തെ തളർത്തുകയായിരുന്നു. ആദ്യ ദിനം അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. ഇതുവരെ കേരളത്തിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഓവർസീസിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് ഏഴ് പൂജ്യം കോടിയും ചിത്രം നേടി. മൊത്തം ഇരുപത്തിയാറ് പോയിന്റ് ആറ് പൂജ്യം കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. എന്നാൽ അറുപത്തിയഞ്ച് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ഓൾ ടൈം ഡിസാസ്റ്റർ എന്നാണ് I M D B വാലിബന് നൽകിയിരിക്കുന്ന ടാഗ്. മലയാളത്തിൽ നിന്ന് മറ്റ് ചിത്രങ്ങളൊന്നും വിജയം നേടിയിട്ടില്ല. തമിഴിൽ നിന്ന് കേരള ബോക്സ് ഓഫീസിൽ ജനുവരിയിൽ വിജയം നേടിയ ചിത്രം ഇറങ്ങിയത് danush ഇന്റെ ക്യാപ്റ്റൻ മില്ലറാണ്. ആ ചിത്രം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണ് കേരളത്തിലെ വിതരണാവകാശം ഫോർച്യൂൺ സിനിമാസ് സ്വന്തമാക്കിയത്. അഞ്ച് പോയിന്റ് പൂജ്യം നാല് കോടിയാണ് ഇതുവരെ ചിത്രം കളക്ട് ചെയ്തത്. ശിവകാർത്തികേയന്റെ അയലാനടക്കം ഡിസാസ്റ്ററായി. മലയാള ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് ആട്ടമാണ്. തെലുങ്കിൽ ഹനുമാനും തമിഴിൽ അയലാനുമാണ് ജനുവരി മാസം വിജയം നേടിയ ചിത്രങ്ങൾ. അതേസമയം ഫെബ്രുവരിയിൽ ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, അന്വേഷിപ്പിൻ കണ്ടെത്തും പോലുള്ള ഹൈപ്പേറിയ ചിത്രങ്ങളും റിലീസാവാനുണ്ട്.